ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ വളരെയധികം സത്യസന്ധതയ്ക്കും കൃത്യനിഷ്ഠതയ്ക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന, പരിശ്രമശീലം ഏറ്റവും കൂടുതലുള്ളവരായിട്ടുള്ള ഈ തിരുവോണം നക്ഷത്രക്കാരിലെ അവരുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പലവിധ ഭാരങ്ങളും ഉത്തരവാദിത്വങ്ങളും ഏൽക്കേണ്ടി വരുമെങ്കിലും സ്വയമായിട്ടുള്ള പരിശ്രമത്താൽ അധ്വാനത്തിലൂടെ ആരോടും കടപ്പാടില്ലാതെ ജീവിത വിജയം നേടുന്നവരാണ് ഈ തിരുവോണം നക്ഷത്രക്കാർ. മകരം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ തിരുവോണം നക്ഷത്രക്കാരിലെ ഈ മാർച്ച് മാസത്തിലെ ഏഴര കൊല്ലമായിട്ട് നിലനിന്നിരുന്നതായ ഏഴര ശനിയുടെ ആ ഭാഗം പൂർണ്ണമായിട്ടും മാറുകയാണ്. ഈ ശനീശ്വരനാണെങ്കിൽ ഈ സമയത്ത് രണ്ടാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ടും ജന്മരാശിയിലേക്കാണെങ്കിലോ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ടും ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുമെല്ലാം തന്നെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും ഈശ്വരാരാധനയും കൃത്യമായിട്ടുള്ള ജീവിത അനുഷ്ഠാനങ്ങളും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വളരെ വളരെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. കർമാധിപതിയായിരിക്കുന്ന ശുക്രനാണെങ്കിൽ സഹായസ്ഥാനത്ത് ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിലോ ധനസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ടും അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും ഉയർച്ചയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കൂടുതലായിട്ടും മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയസാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്താന ഭാവങ്ങളിലാണെങ്കിലും ധനപരമായിട്ടും എല്ലാം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. എന്നാലോ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ടെങ്കിലും പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ സമയത്ത്. അതുകൊണ്ട് തിരുവോണം നക്ഷത്രക്കാരെ ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.